അപ്പോൾ എന്നും പതിവാണ് കേട്ടോ, വൈകുന്നേരം ആകുമ്പോൾ ഇതുപോലെ ഒരു പാത്രം ഒരു കത്രിക എടുത്തിട്ട് ഒന്ന് കറങ്ങാൻ ഇറങ്ങുക. എന്നുവെച്ചാൽ നാളത്തേക്കുള്ളത് എന്തെങ്കിലുമൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് കൊണ്ടുവെക്കും കേട്ടോ. അപ്പോൾ കാര്യം നാളത്തേക്ക് എളുപ്പമാവുമല്ലോ. അപ്പോൾ ഇന്ന് നോക്കിയപ്പോൾ കുറച്ച് പീച്ചിലൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യാനൊക്കെ ആയിട്ട് നിൽപ്പുണ്ടായിരുന്നേ. അപ്പം നമ്മുടെ പന്തൽ കണ്ടോ, അതായത് ഇതുപോലെ നെറ്റ് വലിച്ച് കെട്ടിയിട്ട് സ്ട്രെയിറ്റായിട്ട് കയറ്റി വിട്ടതാണ് നമ്മുടെ പീച്ചിലെ. അപ്പം അതിൻ്റെ തലഭാഗമൊക്കെ ഇങ്ങനെ എന്താണ് പടർന്ന് ഏറ്റവും അവസാനം എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും അതിൻ്റെ തലഭാഗം തിരിച്ച് പടർത്തി വിടുവാണ്. അപ്പോൾ വീണ്ടും ഇപ്പുറത്തെ ഭാഗത്തോട്ട് അങ്ങോട്ട് പടർന്നോളുമല്ലോ. അപ്പം ഓരോ മുട്ടിനെന്ന് പറയും പോലെ കായുണ്ട് കേട്ടോ, നല്ലതുപോലെ പൂവുണ്ട്, അതേപോലെ കായും ഉണ്ടാകുന്നുണ്ട്. അപ്പം നമുക്ക് നാടനാണേലും ഹൈബ്രിഡ് ആണേലും ഉണ്ടല്ലോ നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാം കേട്ടോ. ഇതുപോലെയൊക്കെ ചെറിയ ചെറിയ പന്തലിലൊക്കെ ആണേലേ, ഇനി നമുക്ക് ഒട്ടും സ്ഥലമില്ലാത്തവർക്കൊക്കെ ആണേലും ഗ്രോ ബാഗിലൊക്കെ നട്ട് ചെറിയ ചെറിയ കമ്പുകളൊക്കെ കുത്തി കൊടുത്തിട്ടും. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നാടനാണെങ്കിൽ നമുക്ക് വിത്ത് വീണ്ടും വീണ്ടും നമുക്ക് വിത്തെടുത്ത് നട്ട് കൊടുക്കാമല്ലോ അല്ലേ. ഹൈബ്രിഡ് ആണെങ്കിലേ നമുക്ക് വിത്തെടുത്ത് വീണ്ടും നടാനൊന്നും പറ്റിയല്ല, പക്ഷേ വിളവുണ്ടാകും കേട്ടോ, കുഞ്ഞിലേ കായ്ക്കുക. അപ്പോൾ ഈ ഒരെണ്ണം ഇത്തിരി മൂത്ത് പോയതാണ് കേട്ടോ, അത് പറിക്കാൻ ഇത്തിരി ലേറ്റ് ആയതുകൊണ്ട് അത് നമുക്ക് വിത്തിനിട്ടേക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചു കേട്ടോ. അതേപോലെയാണെങ്കിലും നമ്മുടെ കക്കിരി ആണെങ്കിലും കേട്ടോ, ഹൈബ്രിഡും ഉണ്ട് നാടനും ഉണ്ട്. അപ്പോൾ ഹൈബ്രിഡ് ആണെങ്കിലുണ്ടല്ലോ പടർന്ന് ഇത്തിരി കയറുമ്പോൾ തന്നെ ഏകദേശം ഒരു മാസത്തിനൊക്കെ ഉള്ളിൽ തന്നെ നമുക്ക് കായ ഉണ്ടാകാൻ തുടങ്ങും കേട്ടോ. അതേ സമയത്ത് നാടനാണെങ്കിൽ ഇത്തിരി നല്ല രീതിയിലൊക്കെ പടർന്ന് കയറി അതിന് ശേഷം മാത്രമേ പൂവൊക്കെ ഇട്ട് കായ ഉണ്ടാകാൻ തുടങ്ങുള്ളൂ. നാടനാണെങ്കിൽ ഇത്തിരി താമസമാണ്. അപ്പോൾ നമ്മുടെ ഹൈബ്രിഡ് ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വിളവും കിട്ടും, നല്ലതുപോലെ ഉണ്ടാകുകയും ചെയ്യും. പിന്നെ വീണ്ടും നമുക്കതിൻ്റെ വിത്തെടുത്ത് നടാൻ പറ്റിയാല എന്നുള്ളൊരു ദോഷം മാത്രമേ ഉള്ളൂ കേട്ടോ. വിളവിനാണെങ്കിലും നമുക്ക് ഇതേപോലെ ഹൈബ്രിഡാണ് നല്ലത് കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് രണ്ട് തരത്തിലുള്ളതുണ്ട്, ഹൈബ്രിഡും ഉണ്ട് അതുപോലെ നാടനും ഉണ്ട് കേട്ടോ. അപ്പം നല്ലതുപോലെ നമുക്ക് ഇന്ന് ജൈവ രീതിയിൽ, അതായത് മറ്റ് കീടനാശിനികളൊന്നും സ്പ്രേ ചെയ്യാതെ നമ്മുടെ ജൈവ കീടനാശിനിയൊക്കെ സ്പ്രേ ചെയ്തിട്ടാട്ടോ നമുക്കിതുപോലെയൊക്കെ കിട്ടുന്നത്. അപ്പം നമ്മുടെ കക്കിരിയൊക്കെ ഉണ്ടല്ലോ, ഇത് എന്താണ് ഈ നമ്മുടെ ഹൈബ്രിഡ് ഇനത്തിലൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ ചുവട്ടിൽ നിന്നേ കായ്ച്ചിട്ട് നമ്മൾ വിളവെടുക്കുന്നതനുസരിച്ച് പിന്നെയും നമുക്ക് ഓരോ മുട്ടും ഇതുപോലെ എന്താ പറയുക കായും ഉണ്ടാകുന്നുണ്ട്. വീണ്ടും നമ്മൾ കുറേശ്ശെയായിട്ട് നമ്മൾ ജൈവ രീതിയിലുള്ള വളങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ഇതുപോലെയൊക്കെ ചെറിയ ചെറിയ കീടനാശിനികളും ഒക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. വൈകുന്നേരങ്ങളിലൊന്ന് ഇറങ്ങി നമ്മളെല്ലാത്തിനും ചുവട്ടിലേക്കൂടെയൊക്കെ ഒന്ന് പോയി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എന്തെങ്കിലും കീടങ്ങളുടെ ശല്യം ഉണ്ടോ എന്നൊക്കെ നോക്കി അതിനനുസരിച്ചുള്ള എന്തെങ്കിലും കീടനാശിനിയൊക്കെ നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയേ. അതേപോലെ നമ്മുടെ മറ്റ് പച്ചക്കറികൾ ഇപ്പോൾ ആണെങ്കിൽ എല്ലാം ഞാൻ ഇത്തിരി ഇത്തിരിയൊക്കെ പാകി ഒന്ന് കിളിപ്പിച്ചൊക്കെ വരുമ്പോഴത്തേക്ക് അതാ വീണ്ടും വന്നു മഴ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴ കുറവുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചിരുന്ന മഴയൊക്കെ നിന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ചീരയാക്കണമെങ്കിലും മറ്റ് പച്ചക്കറികളൊക്കെ കുറേശ്ശൊക്കെ പാകി കിളിർപ്പിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ ഒന്ന് റെഡിയാക്കി വരുമ്പോഴത്തേക്ക് ഇതാ കിടക്കുന്നു വീണ്ടും മഴ. അപ്പോൾ ആകെ മനസ്സ് മടുത്തു. ഇനിയിപ്പോൾ കുറച്ചൊക്കെ ചീരയൊക്കെ പാകി കിളിർത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി എന്തായാലും മഴയുടെ ഒന്ന് അറിഞ്ഞിട്ടേ ഇനി ബാക്കി പരിപാടിയുള്ളൂ. എന്നാലും നമുക്കുണ്ടല്ലോ ഇതുപോലെ ഡെയിലി പറിക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഇത്തിരി വിളവൊക്കെ കുറവ് വരുമ്പോൾ നമുക്ക് ആകെ വിഷമമാണ്, ഒന്നുമില്ലല്ലോ എന്നുള്ളത്. അതുകൊണ്ട് പിന്നെ പിന്നെ നട്ട് എന്താ പറയണ്ടേ, ഓരോന്നും ട്രൈ ചെയ്ത് നോക്കുവാണ്. അപ്പം നമ്മുടെ വഴുതനയൊക്കെ ഉണ്ടോ, ഇതൊക്കെയാണെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള വഴുതനയാണ് കേട്ടോ. അതേപോലെ തന്നെ അധികം മൂക്കാതെയൊക്കെ നമ്മൾ പറിച്ചെടുക്കുവാണെങ്കിലേ നല്ല ടേസ്റ്റാണ്. അപ്പോൾ മുന്നെയൊക്കെ ഞാൻ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം, വെറൈറ്റി വഴുതനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഓരോരോ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചീരയൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ, നമുക്ക് മഴക്കാലമാണെങ്കിലും വേനൽക്കാലമാണെങ്കിലും ഒക്കെ ഇതേപോലെ നമ്മൾ പച്ചച്ചീരയൊക്കെ ആണെങ്കിലും ഇഷ്ടം പോലെ, അതായത് കഴിഞ്ഞ പ്രാവശ്യത്തെ നട്ടതിൻ്റെ വിത്ത് വീണ് കിളുത്താണ് കേട്ടോ ഇതൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഇതൊന്നും നട്ടതൊന്നുമല്ലേ, കഴിഞ്ഞ പ്രാവശ്യത്തെ വിത്ത് വീണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിളുത്താണ്. എന്നാണേലും ഒരു റൗണ്ട് നമ്മളിങ്ങനെ ഓരോ ദിവസം ഇത് ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് പിറ്റേ ദിവസത്തേക്കുള്ള എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇതുപോലെ നമുക്ക് പറിച്ചെടുത്തുകൊണ്ടാകാനുള്ളത് കിട്ടുന്നുണ്ട് കേട്ടോ, മഴയാണെങ്കിലും. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിളവെടുപ്പാണ്. എൻ്റെ ഇതുപോലുള്ള വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. Okay, thank you.